Hi my dear viewers, welcome back to my channel. പ്രകൃതി സൗന്ദര്യം ദൈവം കനിഞ്ഞ് അനുഗ്രഹിച്ചു കൊടുത്തിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നത്. ഞങ്ങളുടെ അടുത്ത് തന്നെ കുണ്ടൂർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഞാൻ ഇതിൻ്റെ ഈ ഭാഗത്തേക്കൊന്നും വന്നിട്ടില്ലെങ്കിലും കുണ്ടൂർ ഭാഗമൊക്കെ അങ്ങനെ പാസ് ചെയ്ത് പോയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു കുണ്ടൂർ പുഴ എന്ന് പറയും അവിടേക്ക് എത്തുന്നത്. അപ്പോൾ നമ്മൾ ഒരു ദിവസം ഇരുന്നപ്പോൾ ചേട്ടൻ പറഞ്ഞു നമുക്ക് ഭക്ഷണം കഴിക്കാനായിട്ട്, അത് ലഞ്ചിന് പുറത്ത് പോവാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വന്നതാണ് ഈ ഒരു സ്ഥലത്തേക്ക്. ഇതൊരു ഫുഡ് കോർട്ടാണ് കേട്ടോ, family food court, Kundoor Kadavu family food court എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ അവിടെ വന്നപ്പോൾ നമ്മളുടെ നാടൻ ഭക്ഷണങ്ങളൊക്കെ നമുക്ക് കിട്ടും. മാത്രമല്ല നല്ല ഭംഗിയുള്ള ഈ ഒരു കായലിൻ്റെ അടുത്ത് നല്ല തണുത്ത കാറ്റൊക്കെ ഇട്ട് ഈ ഒരു വേനൽക്കാലത്ത് നല്ല സുഖമല്ലേ ഇങ്ങനെ ഇരിക്കാനായിട്ട്. അങ്ങനെ ഇരുന്ന് ആസ്വദിച്ച് നമുക്ക് കഴിക്കാം. വേറെയും കുറേ ഫാമിലികൾ ഇങ്ങനെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല എന്താ പറയുക, ഭയങ്കര ആർഭാടം ഒന്നും നിറഞ്ഞിട്ടുള്ളൊരു സ്ഥലമൊന്നുമല്ല, ഒരു ചെറിയ സെറ്റപ്പിൽ ഉണ്ടാക്കിയിട്ടുള്ളൊരു സ്ഥലം മാത്രമാണത്. നമുക്ക് പക്ഷെ നല്ല ആസ്വദിച്ച് ഒരു തിരക്കും കൂട്ടാണ്ട്, വല്ലാണ്ട് തിരക്കും കാര്യങ്ങളൊന്നുമില്ല അവിടെ. കുറച്ച് കുറച്ച് ടേബിളും ചെയറും അതിൽ കുറച്ച് ഫാമിലികൾ വന്നിരിക്കും. ഞങ്ങൾ ചെന്നപ്പോൾ വേറെ ഒരു കുറച്ച് കൂട്ടരുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോഴേക്കും വേറെ ആരൊക്കെയോ വന്നു. അങ്ങനെ ഫുൾ ഫില്ലായി. നോൺ വെജിൽ തന്നെ നല്ല നാടൻ രീതിയിലുള്ള റെസിപ്പികൾ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയിട്ടുള്ളൊരു ഡെസ്റ്റിനേഷനാണ് കേട്ടോ അത്. അപ്പോൾ അതാ ഈ ഇത് ഓർഡർ ചെയ്തിരിക്കുന്നത് പോർക്ക് റോസ്റ്റാണ് കേട്ടോ. ഇത് എനിക്കും ഷിഞ്ചുനും വേണ്ടാന്ന് പറഞ്ഞു. ചേട്ടനും വിജേഷും കൂടി അത് ഫിനിഷ് ചെയ്തു. പിന്നെ കപ്പയും മീൻകറിയും ഡബിൾ ബുൾസൈ എനിക്കും ഷിഞ്ചുനും വേണ്ടി ഓർഡർ ചെയ്തതാണ്. പിന്നെ നത്തോലി ഫ്രൈ ഉണ്ടായിരുന്നു, കാടമുട്ട റോസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് കൂന്തൽ ഫ്രൈ ആണ് കേട്ടോ. അതും ഞാൻ കഴിക്കില്ല, അത് അവർ തന്നെയാണ് ടേസ്റ്റ് ചെയ്തത്. അങ്ങനെ നല്ല രീതിയിൽ തന്നെ വയറൊക്കെ നിറഞ്ഞു. കാരണം ഒരു പ്ലേറ്റ് വാങ്ങി എല്ലാവരും കൂടി കഴിക്കാമെന്ന് പറഞ്ഞാലും കുറേ കുറേ പ്ലേറ്റ് ആകുമ്പോൾ വയറങ്ങോട്ട് നിറയില്ലേ. പിന്നെ നല്ല ഫ്രഷ് ജ്യൂസസുകളും കിട്ടും കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ഫസ്റ്റ് തന്നെ ഇവർ കൊണ്ടുവച്ചത് ഈ ഒരു സംഭവമാണ്. അത് കള്ളാണ്, പല ഫ്ലേവറിലുള്ളത്, പൈനാപ്പിൾ, മുന്തിരി, അതുപോലെ തന്നെ കാന്താരി മുളകിൻ്റെ ഉണ്ടായിരുന്നു. അതൊന്ന് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ, നല്ല എരിവായിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു ഇവിടെ ഈ രാത്രി സമയങ്ങളിൽ, അതായത് സന്ധ്യ മുതൽ അങ്ങോട്ടായിരിക്കും നല്ല തിരക്കെന്ന് തോന്നുന്നുണ്ട്. ഈ ഒരു സമയത്തൊന്നും അധികം നല്ല ചൂടുമല്ലേ, അപ്പം അധികം ആൾക്കാരൊന്നും പുറത്തിറങ്ങാൻ സാധ്യതയില്ല. പിന്നെ ഞങ്ങൾ കഴിച്ചൊക്കെ കഴിഞ്ഞ് ഇതാ പുറത്തൊന്ന് ഇറങ്ങി. അവിടെ ഇരുന്ന് കാണുന്നേക്കാളും ഭംഗി ഇതേ ഇവിടെ വന്ന് നിൽക്കുമ്പോഴാണ് കേട്ടോ. അടുത്തൊരു വഞ്ചിയും കെട്ടിയിട്ടിട്ടുണ്ട്, അതിൽ ഇതേ നാത്തും ചാടി കയറി ഇരിക്കുന്നുണ്ടായിരുന്നു. നല്ല രീതിയിൽ ഒഴുക്കുണ്ട്. അതിൻ്റെ നടുക്ക് ഭാഗത്തേക്ക് നോക്കിയാൽ കാണാം വെള്ളം ഒഴുകണത്. അവൾ കയറുന്ന സമയത്ത് നന്നായിട്ട് ഇങ്ങനെ ഒലയുണ്ടായിരുന്നു വഞ്ചി. അപ്പം എങ്ങാനും ഇടിഞ്ഞു ഒളിഞ്ഞ് വീഴുമെന്നായിരുന്നു ഞങ്ങൾക്ക് പേടി. പിന്നെ ഞങ്ങളിവിടെ നിന്ന് കുറച്ച് നേരം അങ്ങനെ സമയം ചെലവഴിച്ചിട്ടാണ് പതുക്കെ വീട്ടിലേക്ക് പോയത്. പണ്ടൊക്കെ നല്ല മഴക്കാലത്ത് ഈ പുഴ കര കവിഞ്ഞൊഴുകും. അപ്പോഴൊക്കെ ചേട്ടൻ ഇങ്ങനെ വെള്ളം കാണാൻ വേണ്ടി ഈ കുണ്ടൂർ ഭാഗത്തേക്കൊക്കെ വരാറുണ്ട്. എന്നെ ഒന്നും കൊണ്ടുവരില്ല കേട്ടോ. 2 ദിവസം മാത്രമുള്ള നാട്ടിലേക്കുള്ള ഈ ഒരു യാത്രയിലാണ് കേട്ടുപരിചയം മാത്രമുള്ള ഈ ഒരു പുഴേനെ നേരിട്ട് കാണാൻ സാധിച്ചത്. എന്തായാലും എനിക്കിഷ്ടപ്പെട്ട പോലെ തന്നെ നിങ്ങളെല്ലാവർക്കും ഈ ഒരു സ്ഥലവും ഈ ഒരു പുഴയും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ see you next video. Bye bye, take care.